കുമളിയിൽ കെഎസ്ആർടിസിയുടെ സ്ഥലത്ത് അനധികൃതമായി നിർമ്മിച്ച പാലം പൊളിക്കണമെന്ന ആവശ്യവുമായി ബി.ജെ.പി രംഗത്ത്. ബി.ജെ.പി കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ബി.ജെ.പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കുമളി പഞ്ചായത്തിന്റെയും കെഎസ്ആർടിസിയുടെയും ഒത്തുകളി അവസാനിപ്പിക്കുക, അനധികൃത പാലം നിർമ്മിച്ച സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെയും ഒത്താശ ചെയ്തവരെയും അറസ്റ്റ് ചെയ്യുക, അനധികൃത പാലം ഉടൻ പൊളിച്ചു നീക്കുക മുതലായ ആവശ്യങ്ങളാണ് ബി.ജെ.പി ഉന്നയിക്കുന്നത്. ബി.ജെ.പി കുമളി പഞ്ചായത്ത് കമ്മിറ്റി ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. ബി.ജെ.പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗർ രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം വിരോധം വെച്ച് പറയാന്ന് കരുതാതെ ഞങ്ങൾ പറയുന്നത് കാര്യമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എന്നിട്ട് അന്വേഷിച്ചാൽ സത്യമാണ് ഗുരുകളും ഞങ്ങളൊക്കെ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റും. ആ സത്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം. ഇത്തരം വൃത്തികേടുകൾ അവസാനിപ്പിക്കാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ശക്തിമത്തായ ഒരു സമരത്തിന് ഉള്ള വേദി ഒരുക്കാതെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയും വണ്ടിപ്പെരിയാർ ഏരിയ കമ്മിറ്റിയും അത്യാവശ്യം വേണമെങ്കിൽ ജില്ലാ കമ്മിറ്റിയും ഒക്കെ തീരുമാനമെടുത്ത് എന്താണ് അവിടെ നടന്നത് പരിശോധിച്ച് ആ നിയമവിരുദ്ധ കയ്യേറ്റം അവസാനിപ്പിക്കാനും കയ്യേറിയ അനസിന്റെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കാനും തയ്യാറാവണം എന്ന.
ബിജെപി കുമളി ഏരിയ പ്രസിഡന്റ് തോമസ് ചെറിയാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിജെപി idukki ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് മണ്ഡലം പ്രസിഡന്റ് അമ്പിയിൽ മുരുകൻ, ഒബിസി മോർച്ച മണ്ഡലം president V N Babu, advocate T C Abraham, Sony Elappunkal, Somasekharan Nair, Sebastian, Ambili, Saji, Unnikrishnan എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.